ഹരി ഓം. Samskrita Bhasha Sahaayiയുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പഠിക്കേണ്ടുന്നത് ഉപനിഷത്തുകളെക്കുറിച്ചാണ്. ഉപനിഷത്ത് എന്താണ്? ഉപനിഷത്തെന്ന് പറഞ്ഞാൽ മഹർഷി വര്യന്മാർ വേദങ്ങളിൽ നിന്നും അനുഭവിച്ചറിഞ്ഞ വസ്തുതകളെ ആധാരമാക്കി അവരെന്ത് ചെയ്തു? ബ്രഹ്മവിദ്യ, ആ ബ്രഹ്മവിദ്യയെക്കുറിച്ച് ഉപദേശിക്കുന്നതാണ് ഉപദേശങ്ങൾ. അപ്പോൾ ബ്രഹ്മവിദ്യയെക്കുറിച്ച് ഉപദേശിക്കുന്നതാണ് ഉപദേശങ്ങളാണ്. ഉപനിഷത്ത്, ഉപ എന്ന് പറഞ്ഞാൽ തന്നെ എന്താ? സമീപം, അടുത്ത്, നിഷത്ത് ഇരുത്തിക്കൊണ്ട്. അപ്പം മഹർഷിമാരെന്ത് ചെയ്തു? ശിഷ്യൻ ശിഷ്യരെ അടുത്തിരുത്തിക്കൊണ്ട് ഉപദേശിച്ച ജ്ഞാനം എന്ന അർത്ഥത്തിലാണ് ഉപനിഷത്ത് വരുന്നത്. അപ്പോൾ ആ ഉപനിഷത്ത് എന്ന് പറഞ്ഞാൽ നൂറ്റിയെട്ട് ഉപനിഷത്തുകളുണ്ട്, നൂറ്റിയെട്ടെണ്ണം ഉണ്ട്. അതിൽ ഒന്നാമത്തെ നോക്കിക്കോളൂ, വേദസ്യ ജ്ഞാ ഉപനിഷത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? വേദത്തിൻ്റെ ജ്ഞാനകാണ്ഡമാണ്. വേദങ്ങളിൽ നിന്നാണ് അത് മഹർഷി വര്യന്മാരിതെല്ലാം പഠിച്ചെടുത്തത് അല്ലേ? അപ്പോൾ വേദത്തിൻ്റെ ജ്ഞാനകാണ്ഡം, വേദസ്യ ജ്ഞാനകാണ്ഡമാണ് ഉപനിഷത്ത് എന്ന് പറയുന്നത്. പിന്നെ പദ്യാത്മക ഉപനിഷത്ത്, പദ്യാത്മകമായിട്ടുള്ളൊരു ഉപനിഷത്താണ് ഈശാവാസ്യോ ഉപനിഷത്ത്. നൂറ്റിയെട്ട് ഉപനിഷത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് എല്ലാം കൂടെ പറയാനൊന്നും പറ്റില്ല. അപ്പം ഇവിടെ പദ്യാത്മകമായ ഉപനിഷത്തിൻ്റെ പേരാണ് ഈശാവാസ്യോ ഉപനിഷത്ത്. അടുത്തത് സത്യം വദ ധർമ്മം ചര. നിങ്ങൾ കേട്ട് കാണും, സത്യം വദ ധർമ്മം ചര കസ്മിൻ ഉപദിശതി. ഏത് ഉപദേശത്തിൽ? കസ്മിൻ എന്നുള്ളത് സപ്തമി ഏകവചനം, ഉപദിശതി എന്നുള്ളതും സപ്തമി ഏകവചനം. അപ്പോൾ ആൻസർ എങ്ങനെ തന്നെ വരണം? സപ്തമി ഏകവചനത്തിൽ തന്നെ വരണം. അപ്പം തൈത്തിരിയോ ഉപനിഷത്ത് എന്നാണ്. പക്ഷെ ഇവിടെ കസ്മിൻ ഉപനിഷത്ത് എന്ന് ചോദിച്ചാൽ തൈത്തിരിയോ ഉപനിഷതി, തൈത്തിരിയോ ഉപനിഷത്തിൽ എന്ന അർത്ഥത്തിൽ തൈത്തിരിയോ ഉപനിഷതി. ഇനി തപോ ബ്രഹ്മ, തപോ ബ്രഹ്മ എന്ന് പറയുന്നത് ഏത് ഉപനിഷത്തിലാണ്? അതും തൈത്തിരിയോ ഉപനിഷത്തിലാണ്, തൈത്തിരിയോ ഉപനിഷത്ത്. തത്വമസി, തത്വമസി അത് നീ തന്നെയാണ്, ജീവാത്മാവും പരമാത്മാവും ഒന്ന് തന്നെയാണെന്ന് പറയുന്നതാണ് തത്വമസി. അത് ഛാന്തോഗ്യോപനിഷത്ത്, ഛാന്തോഗ്യോപനിഷത്ത് എന്നാണ്. സത്യമേവ ജയതേ, നിങ്ങൾ ഞാൻ ആ ധ്യേയവാക്യം പഠിപ്പിച്ചവൻ പറഞ്ഞത് സത്യമേവ ജയതേ എന്ന കേരള സർവകാര സർവകാരസ്യ ഇതാണ്, കേരള സർവ പിന്നെ സർക്കാരിൻ്റെ ധ്യേയവാക്യമാണ് സത്യമേവ ജയതേ, കേരള സർക്കാരിൻ്റെ ധ്യേയവാക്യം. അത് എവിടെ നിന്നാണ് എടുത്തത്? മുണ്ടകോപനിഷത്ത്, മുണ്ടകോപനിഷത്ത്.
വിദ്യയാ വിന്ദതേ അമൃതം. വിദ്യയാ വിന്ദതേ അമൃതം. അത് എവിടെ നിന്നാണ്? കഠോപനിഷത്ത്. കഠോപനിഷത്ത് ഇവിടെ കുറച്ച് ഉപനിഷത്ത് പഠിച്ചു. ഈശാവാസ്യം, തൈത്തിരീയം, ഛാന്ദോഗ്യം, മുണ്ടകോപനിഷത്ത്, കഠോപനിഷത്ത്. അടുത്തത് എട്ടാമത്തെയാണ്. വിദ്യയാ അമൃതമശ്നുതേ. വിദ്യയാ അമൃതമശ്നുതേ. വിദ്യ വിദ്യ കൊണ്ട് അമൃതം കിട്ടുന്നതാണ്. അമൃതം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് എല്ലാം നേടിത്തരുന്നുള്ളൊരിതാണ് അമൃതം. അമൃത് കഴിച്ചാൽ മരണമില്ല എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പം വിദ്യയാ അമൃതമശ്നുതേ അത് ഏതിലാണ്? കേനോപനിഷത്ത്. നേരത്തെ കഠോപനിഷത്ത് പഠിച്ചത് കേനോപനിഷത്ത്. പ്രജ്ഞാനം ബ്രഹ്മ. പ്രജ്ഞാനം ബ്രഹ്മ ഏതാണ്? ഐതരേയോ ഉപനിഷത്ത്. ഐതരേയോ ഉപനിഷത്ത്. മഹാഭാരതം കസ്മിൻ പുരാണേ അസ്തി. പുരാണങ്ങളിൽ പറഞ്ഞ ഞാൻ പറഞ്ഞ പറഞ്ഞു പതിനെട്ട് പുരാണങ്ങളാണുള്ളത്. അതിൽ മഹാഭാരതം ഏത് പുരാണത്തിൽ? ഇവിടെ കസ്മിൻ പുരാണേ, ഏത് പുരാണത്തിൽ? രണ്ടും എന്താണ്? സപ്തമി ഏകവചനമാണ്. ഏതിലാണ്? അഗ്നിപുരാണത്തിലാണ്. അപ്പം അഗ്നിപുരാണേ കസ്മിൻ പുരാണേ ചോദിക്കുമ്പോൾ ഇവിടെ അതേപോലെ ആൻസർ അങ്ങനെ തന്നെ വരണം, സപ്തമി തന്നെ വരണം. അഗ്നിപുരാണേ, അഗ്നിപുരാണത്തിൽ. തന്നോ ഹംസ പ്രചോദയാത്. അതൊരു ധ്യേയവാക്യമാണ്. ഞാൻ ധ്യേയവാക്യത്തിന് മാത്രം ഒരു ക്ലാസ് എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് രണ്ട് ധ്യേയവാക്യം തന്നു. ഇതും വേറൊരു ധ്യേയവാക്യമാണ്. തന്നോ ഹംസ പ്രചോദയാത് കസ്യ ധ്യേയവാക്യം? ആരുടെ ധ്യേയവാക്യമാണ്? ശ്രീരാമകൃഷ്ണ മഠസ്യ. ശ്രീരാമകൃഷ്ണ മഠസ്യ. അപ്പോൾ ഇങ്ങനെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്കിടെ കുറേശ്ശെ കുറേശ്ശെയാണ് തരുന്നത്. കാരണം നിങ്ങൾക്ക് പഠിക്കാനും എളുപ്പമുണ്ട്. എല്ലാം കൂടെ ഒന്നിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.